ഓം നമോ നാരായണായ. ശ്രീമദ് നാരായണീയം ദശകം ഇരുപത്തൊന്ന് നവവർഷങ്ങളെ പറ്റിയാണ്, അല്ലെങ്കിൽ നവ ഒമ്പത് ഭൂഖണ്ഡങ്ങളെ പറ്റിയാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. ആദ്യം പറഞ്ഞു ഇളാവൃതം. ശ്രീ പാർവതി സമേതനായിട്ടുള്ള പരമശിവൻ സംകർഷണമൂർത്തിയായ ഭഗവാനെ ധ്യാനിക്കുന്നു. ഭൂമിയുടെ മധ്യത്തിലുള്ള ഭൂഖണ്ഡമാണ് ഇളാവൃതം. ഇനി ഇളാവൃതത്തിൻ്റെ നാല് വശത്തും ഏതൊക്കെയാണെന്ന് പറഞ്ഞു. പിന്നെ കിഴക്ക് ദിക്കിൽ ഭദ്രാശ്വമാണ്. അവിടെ ഭദ്രശ്രവസ്സുകൾ എന്ന ഋഷിമാരാണ് ഉപാസനാമൂർത്തിയായിട്ട് ഹയഗ്രീവാവതാരത്തിനെയാണ് പൂജിക്കുന്നത് എന്ന് പറഞ്ഞു. പിന്നെ ഇളാവൃതത്തിൻ്റെ തെക്കുഭാഗത്ത് ഹരിവർഷം, അവിടെ വെളുത്ത നിറത്തിൽ ശാന്തസ്വരൂപമായിട്ടുള്ള അതുപോലെ തന്നെ ജ്ഞാനത്തെ പ്രദാനം ചെയ്യുന്ന നരസിംഹമൂർത്തിയെയാണ് പ്രഹ്ലാദനും മറ്റു ഭക്തന്മാരുമൊക്കെ പൂജിക്കുന്നത് എന്ന് പറഞ്ഞു. അതിനുശേഷം പടിഞ്ഞാറേ ഭാഗത്തുള്ള ഭൂഖണ്ഡമായ കേതുമാലത്തിൽ ഉപാസനമൂർത്തി അവിടെ പ്രദ്യുമ്നനാണ്, കാമദേവൻ്റെ പുനർജന്മം. ലക്ഷ്മി ഭഗവതി ഉപാസിക്കുന്ന ഈ സ്ഥലമാണ് കേതുമാലം എന്ന് പറഞ്ഞു. പിന്നെ അതിൻ്റെ വടക്ക് വശത്ത് മത്സ്യമൂർത്തിയെ വൈവസ്വതമനു പൂജിക്കുന്നു. ആ ഭാഗം അതിമനോഹരമാണ്. അതിൻ്റെ പേര് തന്നെ രമ്യകം എന്നാണ് എന്ന് നമ്മൾ പറഞ്ഞു നിർത്തി. ഇനി അടുത്തതായിട്ട് രമ്യകത്തിൻ്റെയും വടക്കു ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഭൂഖണ്ഡമാണ് ഹിരൺമയം. ഹിരണ്യം സ്വർണം. അപ്പോൾ സ്വർണ്ണ നിറമുള്ളതും ഐശ്വര്യവും സമൃദ്ധിയും വിളയാടുന്നതുമായിട്ടുള്ള ആ പ്രദേശത്ത് ആരെയാണ് പൂജിക്കുന്നത്? മന്ദരപർവ്വതത്തിനെ അനായാസമാക്കി പൊക്കിയെടുത്ത കൂർമ്മസ്വരൂപിയായിട്ടുള്ള ഭഗവാനെയാണ്, ഭഗവത് അവതാരത്തിനെയാണ് പൂജിക്കുന്നത്. പിതൃക്കളുടെ സംഘത്തിൻ്റെ അധിപതിയും ശ്രേഷ്ഠനുമായിട്ടുള്ള അര്യമാവാണ് അവിടെ ഉപാസിക്കുന്നത്. നമുക്ക് ശ്ലോകം നോക്കാം. വർഷം ഹിരൺമയ സമാഹ്വയം ഔത്തരാഹം ആസീനമദ്രിധൃതി കർമ്മഠ കാമഠാംഗം സംസേവതേ പിതൃഗണപ്രവരോ അര്യമായം തം ത്വാം ഭജാമി ഭഗവൻ പരചിന്മയാത്മൻ. ചിന്മയാത്മനാണ്. ചിത്ത് എന്ന് പറഞ്ഞാൽ ജ്ഞാനം, ജ്ഞാനമൂർത്തിയും ആണ് ഈ കൂർമ്മസ്വരൂപൻ. അർത്ഥം നോക്കാം.
പരചിന്മയാത്മൻ ഏറ്റവും ശ്രേഷ്ഠം പരമമായിട്ടുള്ളതും ചിത്തമയമായിട്ടുള്ള ജ്ഞാനസ്വരൂപിയും ആയിട്ടുള്ള ഭഗവാനെ ഔത്തരാഹം ഹിരൺമയ സമാഹ്വയം വടക്കേ ഭാഗത്ത്, രമ്യകത്തിന് വടക്കേ ഭാഗത്തുള്ളതും ഹിരൺമയം എന്ന് സമാഹ്വയം എന്ന് പറഞ്ഞാൽ വിളിക്കപ്പെടുന്ന ആ പേരുള്ളതുമായിട്ടുള്ള വർഷം, ആ ഭൂഖണ്ഡത്തെ ആസീനം അവിടെ ആസ്ഥാനമാക്കിയിട്ടുള്ളവനും അദ്രിധൃതി കർമ്മഠ കാമഠാംഗം, അദ്രി പർവ്വതം, മന്ദരപർവ്വതത്തിനെ ഉയർത്തുക എന്ന കർമ്മഠം, ആ കർമ്മത്തിൽ സമർത്ഥനായിട്ടുള്ള, കർമ്മഠന്മാരെ എന്ന് പറഞ്ഞാൽ കർമ്മം ചെയ്യുന്നതിൽ സമർത്ഥനായിട്ടുള്ള എന്നാണ്, ഏറ്റവും മിടുക്കനായിട്ടുള്ള കാമഠാംഗം, കാമഠം എന്ന് പറഞ്ഞാൽ ആമ. മേൽപ്പത്തൂരിൻ്റെ പദപ്രയോഗം വളരെ പ്രസിദ്ധമാണല്ലോ, എല്ലാ ശ്ലോകത്തിലും എല്ലാ ദശകത്തിലും അങ്ങനെ തന്നെ കർമ്മഠം എന്നും കാമഠം എന്നും ഇവിടെ അടുത്തടുത്ത് പ്രയോഗിച്ചിരിക്കുകയാണ്. കർമ്മഠം എന്ന് പറഞ്ഞാൽ സമർത്ഥൻ, പ്രവൃത്തി ചെയ്യുന്നതിൽ നല്ല വിദഗ്ധൻ. കാമഠം എന്ന് പറഞ്ഞാൽ ആമ, കൂർമ്മം, ആമയുടെ ശരീരമുള്ള ത്വാം അങ്ങയെ പിതൃഗണപ്രവര, പിതൃഗണങ്ങളെ, മരിച്ചുപോയ എല്ലാവരെയും കൂട്ടിയിട്ടാണ് പിതൃക്കൾ എന്ന് പറയുന്നത്. ആ പിതൃസമൂഹത്തിൻ്റെ തന്നെ ശ്രേഷ്ഠനായ നേതാവായിട്ടുള്ള അയം അര്യമ, അര്യമാവിന അര്യമാവിനാലാണ് സംസേവതേ സേവിക്കപ്പെടുന്നത്. തം ത്വാം ഭജാമി, അങ്ങനെയുള്ള അങ്ങയെ കൂർമ്മസ്വരൂപത്തിൽ ഭജാമി, ഞാനുമിതാ ഭജിക്കുന്നു. ഈ ദശകത്തിലെ ഭഗവാന്റെ ചില അവതാരങ്ങളെക്കുറിച്ച് കൂടി സൂചിപ്പിക്കുകയാണ്. നമുക്കിവിടെ കൂർമാവതാരത്തിൻ്റെ സന്ദർഭത്തെപ്പറ്റി അല്പമൊന്ന് പറയാം. പാലാഴി മഥന സമയത്താണ് ഭഗവാൻ ആമയായിട്ട് മന്ദരപർവ്വതത്തിനെ താങ്ങിയത്. സന്ദർഭം എന്തായിരുന്നു? ദേവന്മാരുടെ ജരാനരകൾ മാറ്റാനായി പാലാഴി കടഞ്ഞ് അമൃതെടുക്കുക മാത്രമേ വഴിയുള്ളൂ എന്ന് മനസ്സിലാക്കി. തനിയെ പ്ര പ്രയത്നിച്ചാൽ കിട്ടില്ല, അത്രയ്ക്ക് ബുദ്ധിമുട്ടുള്ള കർമ്മമാണത്. അതുകൊണ്ട് അസുരന്മാരോട് സന്ധി ചെയ്യുകയാണ് വേണ്ടത് എന്ന് ഭഗവാൻ പറഞ്ഞതനുസരിച്ച് തൈര് കടയണ പോലെ പാലാഴിയെ കടയണം. അതിന് പാൽക്കടലിൽ കുറേ ഔഷധങ്ങളും വള്ളികളും തൃണങ്ങളും മരങ്ങളുമൊക്കെ കൊണ്ടുപോയിട്ടു. മന്ദരപർവ്വതത്തിനെ കടകോലാക്കണം, വാസുകിയെ കയറും ആക്കണം. മഹാബലിയെ സ്വാധീനിച്ച് അസുരന്മാരെയൊക്കെ സഹായികളാക്കി.
അങ്ങനെ എല്ലാവരും കൂടി പോയിട്ട് മന്ദരപർവ്വതത്തിനെ പറിച്ചെടുത്ത് ആർത്ത് വിളിച്ച് തലയിലും വെച്ച് ഇങ്ങനെ സമുദ്രത്തിൻ്റെ അടുത്തേക്ക് നടക്കുമ്പോൾ പർവ്വതം താഴ്ത്തു വീണു. ദേവന്മാർക്കും അസുരന്മാർക്കും ഒക്കെ പരിക്ക് പറ്റി കുറേ ആൾക്കാരൊക്കെ മരിച്ചുപോയി. കയ്യും കാലും കഴുത്തും ഒക്കെ ഇല്ലാതായി പലർക്കും. ഭഗവാൻ അവിടെ എത്തി ഗരുഡൻ്റെ മുകളിൽ പറന്നു വന്നു. അങ്ങനെ എല്ലാവരെയും ഭഗവാൻ ഒന്ന് നോക്കിയതും ഒക്കെ പൂർവ്വസ്ഥിതിയിലായി. അസുരന്മാരും ദേവന്മാരുമൊക്കെ ശക്തന്മാരായി. ഭഗവാൻ ഗരുഡൻ്റെ മുകളിൽ ഏകഹസ്തേന ലീലയാ എന്നാണ് ഭാഗവതം. വളരെ എളുപ്പത്തിൽ അതിനെ എടുത്തു വെച്ചു. ഇനി നമ്മൾ കാണുമല്ലോ, കൊച്ചു കുട്ടിയാവുമ്പോൾ ഒരു വിരലുമ്പിൽ ഈ ഗോവർദ്ധന പർവ്വതത്തിനെ പൊക്കിയത്. അപ്പോൾ ഭഗവാൻ എന്താ സാധിക്കാത്തത്? എല്ലാവരും കൂടി അങ്ങനെ മന്ദരപർവ്വതത്തിനെ കൊണ്ടുപോയി പാലാഴിയിൽ ഇട്ടു. ആ വാസുകിയെ കയറാക്കി ചുറ്റിയിട്ട് സമുദ്രം കടയാൻ തുടങ്ങിയപ്പോൾ മന്ദരപർവ്വതം വെള്ളത്തിൽ താഴ്ന്നു. വീണ്ടും എല്ലാവർക്കും വിഷമായി. ഭഗവാനെ തന്നെ വിളിച്ചു. ഭഗവാൻ ആ സമയത്താണ് കൂർമ്മമായി അവതരിച്ചത്. ലക്ഷം യോജന വിസ്താരമുള്ള മുതുകാണ്. അങ്ങനെയാണ് ആമയായിട്ട് ഭഗവാൻ അവതരിച്ചത്. ആമാന്നും കൂർമെന്നും കമഠമെന്നും ഒക്കെ പറയാം. ആ മന്ദരത്തിൻ്റെ അടിയിലെത്തിയിട്ട് അതിനെ തൻ്റെ പുറത്ത് വെച്ച് ഉയർത്തി ആവശ്യമുള്ളത്ര ഉയരത്തിലാക്കി കൊടുത്തു. ആദികൂർമ്മമായി ഭഗവാൻ അങ്ങനെ ആരാധിക്കപ്പെടുകയാണ്. ഈ മന്ദരപർവ്വതം അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ തിരിയണ സമയത്ത് ഭഗവാന് തോന്നിയത് ചൊറിച്ചിൽ മാറാനുള്ള ഒരു മാന്തൽ പോലെയായിരുന്നു, അത്ര സുഖപ്രദമായിരുന്നു എന്നാണ്. അങ്ങനെ അതിശയകരമായിട്ടുള്ള ആ ഭഗവാന്റെ മഹിമയെ ആർക്കാണ് മനസ്സിലാക്കാൻ സാധിക്കുക? ആഴി തന്നിലമർന്ന മന്ദരമാശു താണതിനാകുലാൽ ആമയായി മുതുകിൽ ധരിച്ചതു നീയല്ലോ ഹരിഗോവിന്ദ എന്ന് സ്തുതിക്കാറുണ്ട്. ആ കൂർമാവതാരാണ് ഹിരൺമയത്തിലെ ഉപാസനാമൂർത്തി. ശ്ലോകമൊന്നും കൂടിയും ചൊല്ലാം. വർഷം ഹിരൺമയ സമാഹ്വയം ഔത്തരാഹം ആസീനമദ്രിധൃതി കർമ്മട കാമഠാംഗം സംസേവതേ പിതൃഗണപ്രവരോ അര്യമായ.